പകയുണ്ടു ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുകതിന്ന പകലിനും ദേശമുണ്ട്. പകയുണ്ടു ഭൂമിക്കു മലകൾക്കു പുഴകൾക്ക് പകതിന്ന പകലിനും ദേശമുണ്ട്.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ എടൂർ വെമ്പുഴക്കടവ് തടയണയ്ക്ക് മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. വെമ്പുഴ കടവ് തടയണ നാഥനില്ലാത്ത ഒരു തടയണ ആയി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
കാരണം വെച്ചാൽ തടയണ ഈ തടയണയിലും ചണ്ടുവും തടഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ പറമ്പിലേക്ക് വെള്ളം ഞങ്ങൾ സ്ഥലം കാണുന്നില്ല ഇടിഞ്ഞു പോകുന്നത്. അത് പല പ്രാവശ്യം അപേക്ഷ കൊടുത്ത് വന്ന് നോക്കുന്നില്ലാണ്ട് യാതൊന്നും ചെയ്തിട്ടില്ല ഇന്ന് വരെ. ഇപ്പോഴും അത് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇക്കൊല്ലം ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പക്ഷെ മറുപടി ഇതേയും കിട്ടിയിട്ടില്ല.
ഈ തടയണ നിർമ്മിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആ ആറ് വർഷം കഴിഞ്ഞു.
ആറ് വർഷം കഴിഞ്ഞു.
ആ ഹാർഡാ വർക്കാ ഹാർഡാ വർക്കെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നത്.
ഇത് ഏതിന്റെ ഫണ്ടാണ്?
ആ അത് പിറ്റേ വർഷം ബാക്കി അങ്ങോട്ട് കെട്ടിത്തരാമെന്ന് ഞാൻ പോയത്, പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ ഞങ്ങൾ കലക്ടർക്ക്, റവന്യൂ മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക് കൊടുത്തത് നടപടിയില്ല.
നിങ്ങൾ എവിടെയൊക്കെയാണ് പരാതികൾ കൊടുത്തത്? അപ്പോൾ യാതൊരു നടപടിയുമില്ല. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പറമ്പിൽ മൊത്തം കൃഷി
ഇപ്രാവശ്യം പഞ്ചായത്തൊരു ഇതുണ്ടായിരുന്നു എന്നാ ഈ അദാലത്ത് ഞങ്ങൾ പോയി പോയി കഴിഞ്ഞപ്പം മന്ത്രി വിളിച്ചിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകാരെ വിളിച്ചിട്ട് ഇവരെ കെട്ടിക്കൊടുക്കണമെന്ന് ആ കേളു മന്ത്രി വിളിച്ച് പറഞ്ഞു. പക്ഷേ ഇതേവരെ ആ വഴി കൊണ്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരോട് അതുപോലെ തന്നെ ബ്ലോക്ക്
പഞ്ചായത്തിലൊക്കെ പൈസ ഒരിക്കലും പൈസയില്ല അവർക്ക്, അവർക്കൊരിക്കലും പൈസയില്ല. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണിയല്ല എന്ന് പറഞ്ഞു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, ചെയ്യേണ്ടത് അവർക്ക് അവർക്കറിയത്തില്ല അങ്ങനെ പരിപാടി അവരുടെ കേസിലല്ല.
ഇറിഗേഷനാണ് ചെയ്യേണ്ടത്.
പിന്നെ ആളുമില്ല, ബ്ലോക്കുകാരാണ് പണിയെടുത്തത്.
ബ്ലോക്കുമായി ബന്ധപ്പെട്ടപ്പോൾ എന്നാ പറഞ്ഞു?
ബ്ലോക്കുകാരൻ ബ്ലോക്കിന് ഞങ്ങൾ പണിയെടുക്കാൻ മാത്രം പറഞ്ഞ ഇത് നിർദ്ദേശം തന്നേ ഉള്ളൂ, ഞങ്ങൾ പണിയെടുത്തു വേണമെന്നില്ലെന്ന് പറഞ്ഞു.
സ്ഥലം വിൽപ്പന അങ്ങനത്തെ ഒരു സംഭവം നടക്കൂല. ഇവിടെ നമ്മളെ വെമ്പഴ പാലം കഴിഞ്ഞിട്ടാകുമ്പം ഇങ്ങോട്ട് പാലത്തിൻ്റെ തൊട്ട് താഴെ പോയിട്ട് നമ്മളിപ്പോൾ വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം. അവിടുന്ന് വെള്ളക്കുത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ പുഴ ഗതിമാറി ഒഴുകുക. ഇപ്പോൾ ഏത് നമ്മൾ കര അടക്കുന്ന ഭൂമിയിലേക്ക് കൂടിയിട്ട് പുഴ പിന്നെ ഈ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുവാന്ന്. അവിടെ പിന്നെ Robin sir, P T Thomas, ഹെഡ്മാഷനും നമ്മളെ എടൂർ സെൻറ്റ് മേരീസ് എച്ച് എസിലെ ആ പുള്ളീൻ്റെ ആ സ്ഥലം അടക്കം ഇങ്ങനെ കുത്തിൽ ഇപ്പം ആടെ ഒരു ഇപ്പോൾ ഒരു രണ്ട് വീട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പം പുഴ നേരെ കുത്തിയിട്ട് ഇങ്ങോട്ട് വരുവാന്ന്. ഏ നമ്മളെ നമ്മളെ കര എടുക്കുന്ന ഭൂമിയിലേക്ക് നമ്മളിപ്പം പിന്നെ മുപ്പത് പിന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം നമുക്കിനി കണ്ടിന്യൂ ആയിട്ട് ഉണ്ടാവില്ല. ഇതേ പോക്കിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തോ ഇവർ അധികൃതരോ ആരും ഇതിന് തിരിഞ്ഞു നോക്കുന്നില്ല. അവിടുന്ന് വെള്ളം നേരെ നമ്മുടെ പാലമില്ലേ നമ്മളങ്ങോട്ട് കിടക്കുന്നത്, ആ പാലം കടന്നിട്ട് അമ്മ ഇങ്ങോട്ട് കുത്തൊഴുക്കാന്ന്. കുത്തൊഴുക്ക് നേരെ ഡയറക്റ്റ് കുത്തുന്നതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഈ ഈ റോബിൻ്റെ സൈറ്റിലേക്കാണ്. അവിടുന്ന് പിന്നെ ഈ സാധനം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കര അടക്കുന്ന ഭൂമി ഇല്ല. നമ്മളിപ്പോൾ എന്നാ അത് പണ്ടത്തെ റവന്യൂവിൻ്റെ എന്നാ കണക്കിൽ പിന്നെ ഇതാണ് ഏത് നമ്മളെ പുഴയാണ് നമ്മളെ അതിര് ബൗണ്ടറി. ഇത് രണ്ട് പഞ്ചായത്ത് തമ്മിൽ സംയോജിക്കുന്നതാണ്. ഇത് അയ്യങ്കുന്നും ആറളവും. ഇത് പിന്നെ നമ്മളപ്പുറം അയ്യങ്കുന്ന്, ഇപ്പുറം ആറളം. ഇപ്പോൾ ജോർജ് ചേട്ടനും ആറളത്താള്. ആ അപ്പം അങ്ങനെ ഭയങ്കര വിഷയം ഉണ്ടെന്നേ.
പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ സ്വാഭാവികമായ പഴയ കയങ്ങളെല്ലാം നികന്നു പോയി. അപ്പോൾ അത് ഒന്നെങ്കിൽ മണ്ണ് മാരി മാറ്റി വൃത്തിയാക്കുക ജെ സി ബി കൊണ്ട്. രണ്ട് വർഷം മുമ്പ് അങ്ങനെ ഒരു പ്രവൃത്തി വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടായിരുന്നു. ആ പ്രവൃത്തി വന്നാൽ തന്നെ കുറേ മാറ്റങ്ങൾ വരും. നേരത്തെ ഈ ഈ തടയണ വരുന്നതിന് മുമ്പ് ഇവിടെ എല്ലാം കയങ്ങളായിരുന്നു. അപ്പം ഈ കയമെല്ലാം നികന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് വെള്ളം മലവെള്ളം വരുമ്പോഴേക്കും വരുമ്പോഴേക്കും നമ്മുടെ കൃഷി സ്ഥലങ്ങൾ ഇതാണ്. ഇതൊക്കെ നമ്മുടെ എൻ്റെ സ്ഥലമാണ് ഇത്. ഇതിനകത്തെല്ലാം കയറി പോകണം. റബ്ബർ, തെങ്ങ് എല്ലാ കൂട്ടവും ഉള്ളതാണ്. നമ്മൾ നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന ഇത് മുഴുവൻ കയറി നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം സ്ഥലമെല്ലാം മൊത്തമായിട്ട് ഇടിയുകയാണ്. അപ്പം വെള്ളം ഗതിമാറി ഒഴുകുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഇപ്പം ഏത് സമയത്തും വെള്ളം പൊങ്ങുവാണെങ്കിൽ ഞങ്ങളിപ്പോൾ ആ കരഭാഗത്ത് കാണുന്നതെല്ലാം പരമാവധി മാറ്റും. ഇപ്പോൾ അതിനകത്ത് രണ്ട് പന വന്ന് കിടപ്പുണ്ട് അതിൻ്റെ അകത്ത് അടിയിൽ. അതുകൊണ്ട് അതിപ്പോൾ എടുക്കാൻ പറ്റണമെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പേരുടെ സഹായം വേണം അതിൻ്റെ അകത്ത് എടുത്ത് മാറ്റണമെങ്കിൽ. ബാക്കിയുള്ള കച്ചറകളെല്ലാം മുകളിലേക്ക് കെട്ടിക്കിടക്കുകയാണ്. ആയതിനാൽ ഈ ഭാഗം മുഴുവൻ ഇപ്പം വെള്ളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം വെള്ളം മഴ ഇപ്പോൾ കുറവായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വെള്ളമില്ല, അല്ലെങ്കിൽ മുഴുവനും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു രക്ഷയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടക്കാനൊന്നും വലിയ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
നൂറ് നൂറോളം റബ്ബർ പോയി.
ഇപ്പം നൂറോളം റബ്ബറുണ്ട് ഈ വഴി കൂടെ ഉള്ളത്. അതെല്ലാം കുറേ എണ്ണം ഉണങ്ങിപ്പോയി, കുറേ എണ്ണം പെടന്ന് വീണു. ഇതെല്ലാം വെട്ടി മാറ്റിയില്ലെങ്കിൽ അതെല്ലാം വീണ്ടും പോയി തടയണയിൽ പോയി കുടുങ്ങും. പിന്നെ അതെല്ലാം കൂടെ കൊണ്ട് മൊത്തത്തിൽ ഒരു പണി ഒരു ഇതായി പോവാണ്.
നൂറ് നൂറ് റബ്ബർ പോയി.
നൂറ് റബ്ബർ പോയി.
നൂറല്ലേ അങ്ങ് തൊട്ട്.
അങ്ങ് ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഉള്ളിടത്ത് നൂറ് റബ്ബർ പോയിട്ടുണ്ട്. അതിനകത്ത് കുറേ എണ്ണം ഇപ്പോഴും അത് പോകുന്ന വഴിക്ക് ഉണങ്ങിയതായിട്ട് ഇപ്പോൾ ഉണങ്ങി നിൽപ്പുണ്ട്. അത് വെട്ടിയിട്ടില്ല, വെട്ട അത് വെട്ടി മാറ്റണമെന്ന് വെച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അത് നടന്നിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് വെള്ളമായതുകൊണ്ട് അങ്ങോട്ട് കയറാനോ ഇറങ്ങാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലായി പോയതുകൊണ്ട് അതിപ്പം വെട്ടാൻ പറ്റുന്നില്ല. ബാക്കിയുള്ള റബ്ബറുകളൊക്കെ എല്ലാം കുറേ ഒടിഞ്ഞാടിയൊക്കെ കുറേയൊക്കെ ഞങ്ങൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനിയുണ്ട് രണ്ട് മൂന്നെണ്ണം ഇനിയും വെട്ടി മാറ്റാനുണ്ട്.
ശരിക്കും ഈ തടയണ ഇത് വൃത്തിയാക്കേണ്ട ആരാണ് ശരിക്കും?
ബ്ലോക്കിൽ ചോദിച്ചാൽ അവർക്കറിയത്തില്ല, പഞ്ചായത്തിൽ ചോദിച്ചാൽ അവർക്കും അറിയത്തില്ല.
നാട്ടുകാർ തന്നെ വൃത്തിയാക്കുന്നത്
എല്ലാ വർഷവും
പിന്നെ ഞാനും ഞങ്ങൾ
എല്ലാ വർഷവും
ഓരോ വെള്ളം വരുമ്പോഴും ഇത് ഞങ്ങൾ വൃത്തിയാക്കി വിടലാണ്.
വൃത്തിയാക്കുക.
ഞങ്ങൾ അയൽവക്കക്കാർ എടുത്ത് വിടുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. ഇപ്പം ഇനിയും ഇന്ന് മിനിയാന്നത്തെ മഴയ്ക്ക് അത് വീണ്ടും അതിൻ്റെ മുകളിൽ പിന്നെയും കച്ചറ പിടിച്ച് നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ അവിടെയുള്ളത്. അതിപ്പം ഇനി എല്ലാം എടുത്ത് മാറ്റിയില്ലെങ്കിൽ ഇനിയും വെള്ളം പിന്നെ ഇങ്ങോട്ട് തന്നെ, ഇനി അടുത്തൊരു വെള്ളം വലിയൊരു വെള്ളം വന്നാൽ വീണ്ടും വെള്ളം ഇങ്ങോട്ട് തന്നെ കയറും, തിരിഞ്ഞ് ഒഴുകുള്ളൂ. അതിൽ ഒഴുകും.
ഒന്നാമത് പുഴയിൽ കുഴിയില്ലാണ്ടായി,
പുഴയിലാണെങ്കിൽ കല്ല് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കുഴിയായിട്ട് ഇപ്പോൾ ഇല്ല, വലിയ കുഴി, രണ്ടാൾ താഴ്ചയുള്ള കുഴി ഇപ്പം അരയോളം വെള്ളം മാത്രമേ ഉള്ളൂ. ഇപ്പം നടക്കാൻ നോക്കുമ്പോൾ അരയോളം വെള്ളമുള്ളൂ. കുളിക്കാനുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ മഴയൊന്ന് മാറിക്കഴിയുമ്പോഴേക്കും വെള്ളം തീർന്നു, വെള്ളം ഒഴുകാനുള്ള ഇതില്ല എന്നിപ്പം ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കുഴി ഒട്ടും ഇല്ല, ഇപ്പോൾ
സുരക്ഷാ ഭിത്തികളൊക്കെ ഇടിഞ്ഞു വീഴുന്നുണ്ടല്ലേ?
ഇടിഞ്ഞിട്ടാണ്.
എല്ലാം ഇടിഞ്ഞിട്ടാണുള്ളത്.
ഒരു ഭാഗം എൻ്റെ സ്ഥലമാണ്. ഇതിൻ്റെ കെട്ട് ഫുള്ളായിട്ട് പൂർത്തിയാക്കാതെ കൊണ്ട് കിണറടക്കം ഇടിഞ്ഞു വരാനുള്ള സാധ്യതയില്ല. അത് ഇതിൽ കാണാം, വീഡിയോയിൽ കാണാവുന്നതാണ്. പിന്നെ പോരാതെ ഇത് മഴക്കാലത്ത് ഇത് നികന്നു പോകുന്നതുകൊണ്ട് തടയണൊക്കെ ചപ്പും ചവറെല്ലാം വന്ന് അടയുന്നതുകൊണ്ട് കുഴി പൂർണ്ണമായിട്ടും നികന്നു പോയി. അതുകൊണ്ട് വേനൽക്കാലത്ത് വെള്ളം കിട്ടുന്നില്ല കിട്ടുന്നില്ല. പിന്നെ ഇതിൻ്റെ നിർമ്മാണത്തിൽ ചെറിയൊരു അപാകത കൊണ്ട് താഴേക്കാണ് വെള്ളം കുത്തി വലിച്ചിട്ട് ഒരു സൈഡ്, അതുകൊണ്ട് താഴെ ഭാഗത്തേക്കുള്ള കെട്ട് കുറച്ചും കൂടി നീളത്തിൽ കെട്ടിക്കിട്ടണമെന്നാണ് നമ്മൾ പറയുന്നത്. കെട്ടിയ കെട്ടെല്ലാം പൊളിഞ്ഞിട്ടാണ് ആ അതിൻ്റെ ആ വീടിന് നേരെയാണ് കുത്ത് വരുന്നത്, വെള്ളത്തിൻ്റെ കുത്ത്. മലവെള്ളം വരുമ്പോൾ കൃത്യമായിട്ട് അതിലേക്കൂടി പോയി കുത്തി വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കില്ലെന്ന്.
വീടും അപകട ഭീഷണിയിലാണുള്ളത്.
ആ വീട് അപകട ഭീഷണിയിലാണ്.
ദുരമൂത്തു നമ്മൾക്കു മല കറുത്തു, ചതിമൂത്തു നമ്മൾക്കു പുഴ വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പകുതിഞ്ഞെടുത്തു. പകയുണ്ടു ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുകതിന്ന പകരിനും ദേശമുണ്ട്. പകയുണ്ടു ഭൂമിക്കു മലകൾക്കു പുഴകൾക്ക് പകതിന്ന പകലിനും ദേശമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുക ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെയൊന്നു മണത്തു നോക്കൂ, മണം ഗന്ധക പാലപൂത്തുലയുന്ന മാദകം. പോക്കുവെയിലേറ്റം നിറങ്ങി നിൽക്കൂ, പുറം തോലച്ചിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റുമുറ്റത്തിറങ്ങി നിൽക്കൂ, മരണം ഒരു തുള്ളിയായണു പ്രഹരമായി. ഒപ്പുകല്ലം നെടു തുപ്പു നോക്കൂ, കടൽ കണ്ണീരിനു പിൻ ചവർപ്പിറക്കൂ. രാസതീർത്ഥം കുടിച്ചാമാശയം വീർത്തു, മാത്രാവബോധം മറഞ്ഞ പേക്കൂത്തുകൾ. രാത്രികൾ പോലെ കറുത്ത തുമ്പപ്പൂവ് രോഗമില്ലാതെ ഉണങ്ങുന്നു വാകകൾ.
ഇതൊക്കെയാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് അധികൃതരോട് പറയാനുള്ളത്. വെമ്പുഴക്കടവ് തടയണയ്ക്ക് നാഥനില്ല. അതിൻ്റെ ദുരിതം ഇവിടുത്തെ നാട്ടുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ രാഹുൽ കല്ലുവലിനോടൊപ്പം ശ്രീവേഷ്കർ, AJ news.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near city centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.